ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. അതുകൂടാതെ നമ്മുടെ നാക്കിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ നമ്മുടെ വീട്ടിലുള്ള മുട്ടയും പാലും ഒക്കെ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ ഇതുപോലൊരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതുപോലൊരു കപ്പിൽ 1.5 കപ്പ് അളവിലുള്ള നല്ല കട്ടിപ്പാലാണ് എടുക്കുന്നത്. എപ്പോഴും കട്ടിപ്പാൽ തന്നെ ഇതുണ്ടാക്കാൻ എടുക്കാൻ ശ്രമിക്കുക. അതിലേക്ക് ഇനി ഞാനൊരു 1/4 കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഇനി അതിലേക്ക് 2 ഏലക്ക പൊട്ടിച്ചത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് കുറുക്കിയെടുക്കണം. ഇപ്പം നമ്മൾ 1.5 കപ്പ് പാലൊഴിച്ചപ്പോൾ അതൊരു 1.25 കപ്പാക്കി നമുക്കിതൊന്ന് കുറുക്കിയെടുത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതീയിൽ വെച്ച് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഒന്ന് കുറുകട്ടെ. ഇനി ഞാനിതിലേക്ക് എടുത്തിരിക്കുന്ന 2 മുട്ടയാണ് ഇതുപോലെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അത് ഒരു 1.25 കപ്പ് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നന്നായിട്ട് കുറുകിയിട്ടുണ്ട് ഈ പാല്. ഇനി ഇതൊന്ന് ആറണം. ആറിയതിന് ശേഷം വേണം നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആറിയിട്ടുണ്ട്. ഈ മുട്ട രണ്ടെണ്ണവും പൊട്ടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കണം. ആ മുട്ട ചേർക്കുന്നത് എപ്പോഴും ഈ പാലാറിയതിന് ശേഷം വേണം. ചൂടോടെ ചേർത്ത് കൊടുത്താൽ മുട്ട വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയ്ക്കകത്തൂടെ നമുക്ക് അരിച്ചൊഴിക്കാം ഈ മിശ്രിതം. കണ്ടല്ലോ, ഈ പാത്രത്തിലേക്ക് തന്നെ. ഇത് സ്റ്റീം ചെയ്യാനെടുത്ത പാത്രം തന്നെയാണ്. അതിലേക്ക് നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീമറിലേക്ക് നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് മീഡിയം തീയിൽ വെച്ച് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് നമുക്കൊന്ന് കുത്തി നോക്കാം. കണ്ടില്ല, നമ്മൾ കുത്തിയ, അതായത് ഒന്ന് ടൂത്ത് പിക്കോ ഒരു ചെറിയ കത്തിയൊക്കെ കൊണ്ട് കുത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ടെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഞാനതെടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാനങ്ങനെ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.